എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ കലാസന്ധ്യ നടന്നു.
എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന കലാസന്ധ്യയിൽ M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വളരെ ഗൗരവപ്പെട്ട വർത്തമാനമൊക്കെ പറഞ്ഞേക്കും. ആ പറഞ്ഞ ആളുകൾ തന്നെ ഒരു പക്ഷേ എവിടെ കൂടും? ഈ വേദികൾ ഒരുമി. അപ്പൊ നമ്മൾ കലയുടെ പ്രാധാന്യം അത്രമാത്രം ശക്തമാണ് നമ്മളെ ഒരുമിപ്പിക്കുന്നത്. നാം പലപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യം, ഒരു ഗ്രാമതലങ്ങളിലായാലും അല്ലാത്ത തലങ്ങളായാലും വികസനത്തിന്റെ ഒരു സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും സംയോജിപ്പിച്ചിട്ടുള്ളൊരു വികസനത്തിന്റെ മാതൃക സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ആ അർത്ഥത്തിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മറ്റു പഞ്ചായത്തുകളിലൊക്കെ ഉയരെയാണ്. നമുക്കിവിടെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പ്രകൃതി സൗഹൃദ വികസനം നടപ്പാക്കുന്നതിൽ നല്ല പോലെ റോൾ. മറ്റു പഞ്ചായത്തിൽ അങ്ങനെ ആലോചിച്ചാൽ അങ്ങനെ കിട്ടാറില്ല. നമ്മുടെ തൊട്ടടുത്ത ദിവസം നമ്മൾ ഒരു ഹരിത ഉദ്യാനം നമ്മൾ നടത്ത് നമ്മുടെ
വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K C Z M A Thrissur ജില്ലാ മെമ്പർ ടി എൻ ഹനോയ്, നാടക പ്രവർത്തകൻ സുധീഷ് അമ്മവീട് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വാർഡ് മെമ്പർ പ്രകാശിനി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രഘുനാഥ് എന്നിവർ സന്നിഹിതരായിരുന്നു. പി ജെ മുഹമ്മദ് റാഫി സ്വാഗതവും ജി ബി മോൾ നന്ദിയും പറഞ്ഞു.
നിന്നെ നീ അറിയാതെ, അന്യനെ പഠിക്കാതെ, നിന്നെയും അന്യനെയും വേർതിരിക്കാതെ, നിന്നെ നീ അറിഞ്ഞെന്നാൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമേ നിന്നിൽ നിന്നും അന്യമല്ലെന്നു തോന്നും. നിന്നെ നീ അറിയാതെ, അന്യനെ പഠിക്കാതെ, മനമേ. ജാതി മതാദിഭേദം നീ നിലയ്ക്കാതെ, പണവും പ്രതാപവും കണ്ടഹങ്കരിക്കാതെ.